കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. നൂറ് വാർഡുകളാണ് തിരുവനന്തപുരം കോർപ്പറേഷന് ഉള്ളത്. ഒരു കാലത്ത് എൽ ഡി എഫിന്റെ ശക്തി ദുർഗമായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. പിന്നീട് ബി ജെ പി ഇടിച്ചു കയറുന്ന കാഴ്ചയാണ് കണ്ടത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫ് അമ്പത്തിരണ്ട് സീറ്റ് നേടിയപ്പോൾ ബി ജെ പി മുപ്പത്തഞ്ച് സീറ്റുമായി പ്രതിപക്ഷമായി. യു ഡി എഫ് തകർന്ന് തരിപ്പണമായി. ആകെ പത്ത് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് ലഭിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ റണ്ണാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. വളരെ പ്രാധാന്യമാണ് തിരുവനന്തപുരം കോർപ്പറേഷന് എൽ ഡി എഫും ബി ജെ പിയും യു ഡി എഫും കൊടുക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പല വാർഡുകളും അട്ടിമറിയിലൂടെ അവർ പിടിച്ചെടുത്തു. സി പി എമ്മിന്റെ കോട്ടയായിരുന്ന ചാല വാർഡടക്കം അവർ പിടിച്ചെടുത്ത് അവർ അവരുടെ കരുത്ത് തെളിയിച്ചു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ് നേരിട്ടത്. വെറും അമ്പത്തിരണ്ട് പേരെ മാത്രമേ അവർക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. യു ഡി എഫ് ആകട്ടെ നാമാവശേഷമാകുന്ന സ്ഥിതിവിശേഷമാണ് കണ്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തിനാല് സീറ്റ് നേടിയ എൻ ഡി എ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുപ്പത്തി അഞ്ച് സീറ്റ് നേടി. എൻ ഡി എയുടെ പടയോട്ടം സി പി എമ്മിനെ അന്താളിപ്പിച്ചു കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൽ. ബി ജെ പി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. പാലക്കാട് പിടിച്ചതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനും പിടിച്ചെടുക്കാം എന്ന് ബി ജെ പി വിചാരിക്കുന്നു. മാത്രമല്ല, അവർ അതിനുവേണ്ടി തയ്യാറെടുത്തു കഴിഞ്ഞു. വമ്പൻ താരനിരയാണ് B J P Thiruvananthapuram corporation പിടിക്കാൻ ഇറക്കിയിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിമാരെയും സംസ്ഥാന നേതാക്കളെയും ഒക്കെ ഇറക്കിയുള്ള താരനിര. V Muraleedharan Thiruvananthapuram corporation mayor സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, ഇപ്പോഴത്തെ കൌൺസിലറും ബി ജെ പി മുൻ ജില്ലാ സെക്രട്ടറിയുമായ ബി വി രാജേഷും മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹമാണിപ്പോൾ പ്രതിപക്ഷ നേതാവ്. കരമന ജയനാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന മറ്റൊരു കരുത്തനായ നേതാവ്. ഈ മൂന്ന് ഗ്ലാമർ മുഖങ്ങളെയും B J P Thiruvananthapuram corporation പിടിക്കാൻ ഇറക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്ത് വന്നാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കുക, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. മറുവശത്ത് സി പി എമ്മും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. മേയർ ആര്യ രാജേന്ദ്രനെ സി പി എം ഇറക്കും എന്നുള്ളത് ഉറപ്പാണ്. ആര്യ രാജേന്ദ്രനെ തന്നെ മേയർ സ്ഥാനാർത്ഥിയായി അവരോധിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. വീണ്ടും അവരോധിക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. Anavoor Nagappan, S P Deepak, Binu I P തുടങ്ങിയ നേതാക്കൾ തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടി മത്സരിക്കാൻ സാധ്യതയുണ്ട് സി പി എമ്മിൽ നിന്നും. Arya Rajendran, Binu I P, Anavoor Nagappan, S P Deepak ഒക്കെ തിരുവനന്തപുരത്തിന് സുപരിചിതരായ നേതാക്കളാണ്. ബിനു I P മുമ്പ് കുന്നുകുഴി വാർഡിലെ കൌൺസിലറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. എസ് പി ദീപക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന നേതാവാണ്. അദ്ദേഹത്തെയൊക്കെ മത്സരരംഗത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മുൻ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും തിരുവനന്തപുരത്ത് മത്സരരംഗത്തുണ്ടാകും എന്ന സൂചനയാണ് സി പി എം വൃത്തങ്ങൾ നൽകുന്നത്. പൊതുവെ സി പി എമ്മിന്റെ രീതി സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് അവസാനം മാത്രം പുറത്തുവിടുന്ന രീതിയാണ്. പക്ഷേ സി പി എം ശക്തമായി തന്നെ ബി ജെ പിയെ പ്രതിരോധിക്കാൻ, എൻ ഡി എ പ്രതിരോധിക്കാൻ തയ്യാറെടുക്കുന്നു. യു ഡി എഫും തങ്ങളുടെ പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ശരത്ചന്ദ്ര പ്രസാദ്, പാലോട് രവി തുടങ്ങിയ മുതിർന്ന നേതാക്കൾ യു ഡി എഫിന് വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് അവർക്ക് വലിയ ഒരു നഷ്ടക്കച്ചവടമായിരുന്നു. വലിയൊരു നഷ്ടക്കച്ചവടമായിരുന്നു. ആ നഷ്ടക്കച്ചവടം നികത്താൻ വേണ്ടിയാണ് അവർ ഇപ്പോൾ ഇറങ്ങുന്നത്. എന്തു വന്നാലും കഴിഞ്ഞ തവണത്തെ പോലെ ഒരു നാണം കെട്ട പരാജയം ഏറ്റുവാങ്ങാൻ യു ഡി എഫ് ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ തവണ എൽ ഡി എഫ് അധികാരം പിടിച്ചെങ്കിലും അത് ഒരു തോൽവിക്ക് തുല്യമായിരുന്നു. കാരണം അമ്പത്തിരണ്ട് വാർഡുകൾ മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയത്. ബി ജെ പി മുപ്പത്തഞ്ച് വാർഡുകൾ നേടി. അതിൽ പ്രധാനമായി എൽ ഡി എഫിന്റെ കോട്ടയായിരുന്ന ചാല വാർഡ് എൽ ഡി എഫിൽ നിന്ന് പോയി. അങ്ങനെ നിരവധി വാർഡുകൾ ബി ജെ പി പിടിച്ചെടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തവണ എൽ ഡി എഫ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നീങ്ങുന്നത്. തലസ്ഥാനം പിടിക്കുന്നത് പ്രസ്റ്റീജ് പ്രശ്നമാണ്. കേരളം ഭരിക്കുന്ന പാർട്ടി തലസ്ഥാനം പിടിച്ചെടുക്കേണ്ട ആവശ്യകത സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മുതിർന്ന നേതാക്കളെയും യുവതാരങ്ങളെയും രംഗത്തിറക്കി മത്സരം കൊഴുപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ റണ്ണായി മാറുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിക്കും എന്നുള്ളത് വല്ലാത്തൊരു ജിജ്ഞാസ ഉണ്ടാക്കുന്ന കാര്യമാണ്. എൽ ഡി എഫും എൻ ഡി എയും, ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും തമ്മിലാണ് പ്രധാന പോരാട്ടം. പക്ഷേ അവിടെ ബി ജെ പി കുതിപ്പ് തുടരുമോ എന്നാണ്, അല്ലെങ്കിൽ B J P Thiruvananthapuram corporation പിടിച്ചെടുക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബി ജെ പി കേന്ദ്ര നേതൃത്വം വരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനെയൊക്കെ ഇറക്കുന്നത് കോർപ്പറേഷനിൽ മത്സരിക്കാൻ മത്സരിപ്പിക്കാൻ. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ പല വാർഡുകളിലും ഇത്തവണ ത്രികോണ മത്സരം തന്നെ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. ചില വാർഡുകളിൽ ചതുഷ്കോ ചതുഷ്കോണ മത്സരം തന്നെ നടക്കും. കാരണം ഈ വള്ളക്കടവ് അതുപോലെയുള്ള സ്ഥലങ്ങളിൽ എസ് ഡി പി ഐക്ക് സ്വാധീനമുണ്ട്. അവരൊക്കെ ഒരു ചതുഷ്കോണ അവിടെയൊക്കെ ഒരു ചതുഷ്കോണ മത്സരം നടക്കാനുള്ള സാധ്യതയുണ്ട്.
എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് നേടും എന്നുള്ളത് ഇപ്പോഴും ഒരു എന്താ പറയുക ഒരു പ്രഹേളികയായി തന്നെ മാറിയിരിക്കുന്നു. ldf നിലനിർത്തുമോ? ബി ജെ പി പിടിച്ചെടുക്കുമോ? udf Phoenix പക്ഷിയായി ഉയർത്തെഴുന്നേൽക്കുമോ? അത് കാത്തിരുന്നു കാണാം. വരും ദിവസങ്ങളിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ udf സ്ഥാനാർത്ഥികളുടെയും ബി ജെ പി സ്ഥാനാർത്ഥികളുടെയും ലിസ്റ്റ് ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. ldf സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പൂർണ്ണമായും കിട്ടാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും Arya Rajendran, Binu I P, Anavoor Nagappan, S P Deepak തുടങ്ങിയവർ മത്സരരംഗത്തുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ldfന്റെ ലിസ്റ്റ് അവരുടെ രീതി അനുസരിച്ച് മത്സരം അടുക്കുമ്പോൾ മാത്രമേ അവർ പുറത്തുവിടുകയുള്ളൂ. മാത്രമല്ല, അവർ അതിനു മുമ്പ് സ്കോട്ട് വർക്കുകൾ നടത്തി ഒരു മത്സരത്തിന്റെ ഒരു മണ്ഡലത്തിന്റെ മനസ്സ് പിടിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ട്. ആ മണ്ഡലത്തിന്റെ മനസ്സറിഞ്ഞ് സാമുദായിക സമവാക്യങ്ങളുടെ അകമ്പടിയോടെയായിരിക്കും ldf സാധാരണ അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തുവിടുക. cpm ഉം സി പി ഐയും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞു മത്സരത്തിന്. തിരുവനന്തപുരത്ത് cpm ഇനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം പിടിച്ച് തിരുവനന്തപുരം നിലനിർത്തുക എന്നുള്ളത് അവരുടെ പ്രസ്റ്റീജ് പ്രശ്നമാണ്. ഇപ്പോഴത്തെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ വീണ്ടും മേയർ സ്ഥാനാർത്ഥിയായി അവരോധിച്ചുകൊണ്ടായിരിക്കും cpm മത്സരത്തിനിറങ്ങുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കാരണം ആര്യ രാജേന്ദ്രനെതിരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു ബി ജെ പി. ഒരുപാട് വിവാദങ്ങളും അഴിമതികളും ഒക്കെ കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. K S R T C താൽക്കാലിക ഡ്രൈവർ യദുവും ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള പ്രശ്നം ഒരു വലിയൊരു പ്രശ്നമാക്കി മാറ്റാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ആര്യ രാജേന്ദ്രനെ തന്നെ മേയറാക്കി ഇറക്കിക്കൊണ്ട് cpm ഒരു മത്സരം നടത്തും എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്.